കാരണം ഇതൊരു ബുള്ളിങ് ആണ്, ലിറ്ററലി ഒരു ബുള്ളിങ് ആണ് അവിടെ നടക്കുന്നത്. ഇപ്പം ക്യാപ്റ്റനായിരിക്കുന്ന മൂന്നവന്മാരും കൂടെ ചേർന്ന് അനുമോളെ വട്ടവിട്ട് ബുള്ളി ചെയ്യുവാണ്. Guys, this is unbearable. ഇത് ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു കാരണവശാൽ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാൽ പോലും ഇതിനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നെവിൻ ഓൾറെഡി ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് ഓവർ the top സാധനമാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബിഗ് ബോസും ലാലേട്ടനും ഈ വരുന്ന വീക്കെൻഡിൽ ചോദിച്ചില്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റീനെ ഉറപ്പായിട്ടും ആൾക്കാർ ചോദ്യം ചോദിക്കും. കാരണം ഇതൊരു ബുള്ളിങ് ആണ്, ലിറ്ററലി ഒരു ബുള്ളിങ് ആണ് അവിടെ നടക്കുന്നത്. ഇപ്പം ക്യാപ്റ്റനായിരിക്കുന്ന മൂന്നവന്മാരും കൂടെ ചേർന്ന് അനുമോളെ വട്ടവിട്ട് ബുള്ളി ചെയ്യുവാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നതാണെങ്കിൽ ആ നെവിനും. അവൻ ഈ കാണിച്ച പരിപാടി വെറും തെമ്മാടിത്തരമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എടേ, കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും സഹിക്കുന്നില്ല. ഇവൻ എന്ത് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. എങ്ങനെയാണ് ഇവനെയൊക്കെ ആൾക്കാരവിടെ സഹിച്ചു നിൽക്കുന്നത്? ഇവൻ എന്തൊരു സ്വഭാവമാണ് ഇവന്. അവൻ്റെ വിചാരം അവനെ പുറത്തെങ്ങാണ്ട് വലിയ സെലിബ്രേറ്റ് ചെയ്യുവാന്നെങ്ങാണ്ട് ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ച് എന്തോ മാസ് ബി ജി എം ഒക്കെ ഇട്ടങ്ങ് സെലിബ്രേറ്റ് ചെയ്യുവാന്ന് അവൻ്റെ വിചാരം. എൻ്റെ പൊന്നോ, ഈ ഒരു വീക്ക് കാണിച്ച ഒരു കോപ്രായം മതി അവൻ്റെ അവൻ്റെ റിയൽ ഗെയിം മനസ്സിലാക്കാൻ വേണ്ടി. ഫുള്ള് നെഗറ്റീവ്, ഫുൾ ഓൺ നെഗറ്റീവാണ് അവൻ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ നമ്മുടെ നെവിനും അനുമോളും തമ്മിലുള്ള ഇഷ്യൂവിനെ പറ്റി. ദേ ഇന്നും അതിൻ്റെ എക്സ്ട്രീം സാധനം തന്നെ സംഭവിച്ചിരിക്കുന്നു. This is unbearable guys, this is unbearable. നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്, ഇന്ന് ആ ടാസ്ക് കഴിഞ്ഞിട്ട് എത്ര പേര് എത്ര പേരാണ് അവിടെ കിടന്ന് ഉറങ്ങുന്നത്? ഷാനവാസുണ്ട്, ആദിലയുണ്ട്, സാബുമാനുണ്ട്, അനുമോളുണ്ട്. ഇവരെ എത്ര പേര് നമ്മൾ കണ്ടുള്ളൂ. എത്രയോ പേര് ഉറങ്ങുന്നു. എന്തിന് ആ നെവിൻ നെവിൻ വരെ ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. ആര്യൻ പോയി വിളിച്ചെഴുന്നേൽപ്പിച്ചാണ് ആ നെവിനെ. എന്നിട്ടാണ് ആ അവൻ ഈ ഒരു തെണ്ടിത്തരം കാണിച്ചത്. അവൻ വേറെ ആരുടെ അടുത്തും പോയില്ല, ഷാനവാസിൻ്റെ അടുത്ത് പോയില്ല, സാബുമാൻ്റെ അടുത്ത് പോയില്ല, ആതിരയുടെ അടുത്തും പോയില്ല, നേരെ ചെന്ന് അനുമോളുടെ അടുത്ത്. അനുമോളാണേലോ അവൾ ഉറങ്ങുവല്ല, അവൾ കിടക്കുവാണ് ചുമ്മാ കണ്ണും തുറന്ന് നെവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അനുമോള് പറയുന്നുണ്ടായിരുന്നു, അനുമോൾക്കൊന്നാമത് പീരീഡ്സ് ആയതിൻ്റെ വേദന കാരണം ആ കിടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ ദേഹത്ത്, ദേഹത്തെന്നല്ല മുഖത്ത് വെള്ളം തളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ബിഗ് ബിഗ് ബോസിൻ്റെ കാര്യമില്ല ഞാൻ പറയുന്നത്, നോർമലായിട്ടൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഉണർന്ന് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് വെള്ളം തളിക്കുന്നത് എന്തൊരു തെറ്റാണ്? അത് എങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും ആ ഒരു കാര്യം? ഈ ഒരു സംഭവമാണ് നെവിൻ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം. അനുമോളും റിയാക്ട് ചെയ്യുന്നുണ്ട്. വെള്ളം തളിച്ചപ്പം അനുമോൾ ബോട്ടിൽ തുറന്ന് നെവിൻ്റെ ദേഹത്തേക്ക് ഒഴിച്ചു. ഉടനെ അവൻ ചെന്നിട്ട് ഒരു കലം നിറയെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഇവളുടെ ബെഡിലേക്ക് അങ്ങ് ഒഴിച്ച്. അതെന്നാ തെണ്ടിത്തരം അവനാ ചെയ്തത്? എനിക്കറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കും, ആരും ഇവനെതിരെ സംസാരിക്കുന്നുമില്ല, ഇവനെതിരെ പ്രവർത്തിക്കുന്നൊന്നുമില്ല. ഇവൻ ഇവൻ്റെ തോന്നിയ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവൻ ബിഗ് ബോസ് പോലും ഒന്നും പറയുന്നില്ല ഇവന്. ഇവൻ ആ വെള്ളം ഒഴിച്ചിട്ട് ന്യായീകരിക്കുന്ന കേൾക്കണം. അവൻ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടീനെ ഡാമേജ് ചെയ്തില്ല. അതായത് ദേഹത്ത് ഒഴിച്ചായിരുന്നെങ്കിൽ മൈക്കിലും ക്യാമറയിലും ഒക്കെ വീണേനെ. അത് കാരണം അവൻ ബെഡിലേക്ക് ഒഴിച്ചത്. ഒരാൾ മനസമാധാനമായിട്ട് നല്ലപോലെ ക്ഷീണിച്ച് വന്ന് കിടക്കുന്നൊരു സ്ഥലമാണ് ബെഡ്. നിങ്ങൾക്ക് തന്നെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എവിടെയൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ആ ഒരു ബെഡിൻ്റെ അത്രയും കംഫർട്ടബിൾ ഒരിക്കലും നമുക്ക് വേറൊരു ബെഡിൽ കിട്ടത്തില്ല. അതേപോലെ തന്നെയാണ് അനുമോൾക്ക് ആ ഒരു ബെഡും. കാരണം അനുമോൾ ഇപ്പം എത്ര എൺപത് ദിവസമായി എൺപത് ദിവസമായി ആ ഒരു ബെഡിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ആ ഒരു ബെഡിനെ അനുമോൾ സ്വന്തം വീട്ടിലെ ബെഡായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. കാര്യം അവിടെ വേറെ ബെഡൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലും നമുക്ക് ആ ഒരു കംഫർട്ടബിൾ വേറൊരു ബെഡിൽ കിട്ടത്തില്ല. ആ കിടന്നുറങ്ങുന്ന ബെഡിലാണ് അവൻ കയറി വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ചെന്നൈയിൽ മഴ സീസണും കൂടെയാണ്. അവിടെ എങ്ങനെ വിചാരിച്ചാലും ഒരിക്കലും ആ ബെഡ് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ വെയിലിപ്പോൾ വളരെ ചുരുക്കമാണ്. അപ്പം ഈ ഒരു ബെഡ് എങ്ങനെ അനുമോൾ ഉണക്കിയെടുക്കും? അനുമോളെ ലിറ്ററലി ആ നെവിൻ ബുള്ളി ചെയ്യുവാണ്. നമ്മൾ ഇതുവരെ കാണാത്തൊരു ബുള്ളിങ് ആണിത്. ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ബുള്ളി ചെയ്യുന്ന ഇതുവരെ ബിഗ് ബോസ് സീസണിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അവനെ നിർത്തി പൊരിച്ചിരിക്കണം. കാരണം അമ്മാതിരി തെണ്ടിത്തരാണ് അവൻ കാണിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു പ്രതീക്ഷ അത് തന്നെയാണ്. ലാലേട്ടൻ ഈ തവണ എന്തായാലും അവനിട്ട് രണ്ടെണ്ണം കൊടുക്കും. അവനത് കിട്ടാത്തതിൻ്റെ എല്ലാ തെമ്മാടിത്തരവും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. See you in the next update.